ഹലോ, അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നമ്മളെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് എന്താണെന്നറിയോ, ഇന്നൊരു ഫുഡിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. വേറൊന്നുമല്ല, നമ്മളെ മന്തിയാണ്. അപ്പോൾ ഇന്ന് ഞാൻ മന്തി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടോ. ആ ചിക്കൻ വെള്ളത്തിൽ കാണുന്നത് നമ്മൾ കഴിഞ്ഞ വീഡിയോയിലിട്ട ഇറച്ചിയടേൻ്റെ വേവിക്കാൻ വെച്ചതേനു കേട്ടോ. അതിൻ്റെ അന്ന് തന്നെയാണ് ഞാൻ മന്തി ഉണ്ടാക്കിയത്, നോമ്പിൻ്റെ അന്ന് മിറാജിൻ്റെ. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെയായിരുന്നു കേട്ടോ മന്തീൻ്റെ എടുത്തത്. അത് പിന്നെ വേറെ ആയിട്ട് അങ്ങ് ഇടാമെന്ന് കരുതി. അപ്പോൾ അതാരും ഇതിൽ നോക്കണ്ട കേട്ടോ. അപ്പോൾ ഇതാ മന്തി ഉണ്ടാക്കാനുള്ള അതിനെ ചിക്കനൊക്കെ ഒന്ന് കഴുകിയെടുത്ത് അതൊന്ന് പെരക്കി വെക്കട്ടെ കേട്ടോ. അപ്പോൾ അതിലേക്ക് മുളകും പൊടി, കുറച്ച് മുളകും പൊടി, പിന്നെ കുറച്ച് കൂടുതൽ കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെന്താ ഇഞ്ചിയും വെളുത്തുള്ളിയും പിന്നെ പേസ്റ്റാക്കിയത്, കുറച്ച് ചെറുനാരങ്ങ നീര്, ഇത്രയൊക്കെ ഇട്ട് നല്ലോണം ഒന്ന് പെരക്കിയെടുക്കാം കേട്ടോ. വീഡിയോ ഞാനിങ്ങനെ സ്പീഡാക്കിയിട്ടൊന്നുമില്ല കേട്ടോ. കുറച്ചിനി ആരെങ്കിലും ഉണ്ടാക്കി നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഉണ്ടാക്കിക്കോട്ടെ വിചാരിച്ചിട്ടാണ് സ്പീഡാക്കട്ടെ, എന്തായാലും പറയുമ്പോൾ മനസ്സിലായിക്കോട്ടെ എന്ന് കരുതി കേട്ടോ. അപ്പോൾ ഇതാ നമുക്ക് നല്ലോണം അതൊന്ന് പെരക്കി വെക്കാം. നിച്ചുമോളും നാപ്പിയൊന്നും സ്കൂൾ വിട്ട് വന്നില്ല വീഡിയോ എടുത്ത് തരാൻ. അപ്പോൾ ക്യാമറ അവിടെ ഓണാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് ഇത് കാണാൻ പറ്റില്ല, എന്നാലും ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം കേട്ടോ. ഇനി ഇതാ ഇതിലിട്ട് ചിക്കനൊക്കെ നല്ലോണം ഒന്ന് പെരക്കി സെറ്റാക്കി എടുത്ത് ഇതിനി ഒരു ഒരു മണിക്കൂർ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇനി വെക്കാം കേട്ടോ. മസാലയൊക്കെ നല്ലൊന്ന് പിടിക്കട്ടെ. ഇനി ഞാനിതാ ചോറിനുള്ള അരി ഒരു പാട്ട അരി എടുത്തു നല്ലോണം ഒന്ന് കഴുകി ഒന്ന് വെള്ളം ഒഴിച്ചിട്ട് ഒരു ഒരു അര മുക്കാൽ മണിക്കൂർ, ഒരു മണിക്കൂറായാലും കുഴപ്പമൊന്നുമില്ല, ഒന്ന് വെക്കാം. അപ്പോൾ ഇതാക്കണേ ഞാൻ ഒരു മണിക്കൂർ കഴിഞ്ഞു. ചിക്കനൊന്ന് മെല്ലെ പൊരിച്ചെടുക്കട്ടെ. ഞാൻ ഇങ്ങനെയാണ് കേട്ടോ മന്തി ഉണ്ടാക്കൽ. അപ്പോൾ എല്ലാവരെങ്കിലും ഉണ്ടാക്കുകയാണെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കിക്കോളിയേ. പിന്നെ ഇതാട്ടോ ചിക്കനൊന്ന് ഒന്ന് പൊരിച്ചെടുക്കാം. ഇതെന്താ അറിയോ, മന്തിക്കുള്ളൊരു മസാലയാണ്. അതിൽ ഞാൻ തക്കാളി, ഉള്ളി, പച്ചമുളക്, പിന്നെ വലിയ രണ്ട് ക്യാപ്സിക്കം ഇത്രയും അരിഞ്ഞിട്ട് മഞ്ഞൾപ്പൊടിയും ഉപ്പും മാത്രം ഇട്ടിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചൊന്ന് കുക്കറിൽ ഒരു രണ്ട് വിസിൽ, രണ്ട് രണ്ടോ മൂന്നായാലും കുഴപ്പമൊന്നുമില്ല, രണ്ട് മൂന്ന് വിസിലടുപ്പിക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ഇതാ നല്ലോണം ഒന്ന് വെന്ത് വന്നു. നമ്മൾ ബിരിയാണിക്കൊക്കെ മസാല ആക്കൂലേ, ആ ഒരു ഇതിലാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കൽ. അപ്പോൾ എൻ്റെ ചിക്കൻ പൊരിക്കലൊക്കെ കഴിഞ്ഞു. ആ ചിക്കൻ പൊരിച്ച എണ്ണയിലാണ് ഞാൻ ഈ മസാല ഉണ്ടാക്കുന്നത് കേട്ടോ. സൺഫ്ലവർ ഓയിലാണ് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതാ എൻ്റെ എണ്ണ ചൂടായി, അതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ച മസാല ഇട്ട് കൊടുത്തേന് കേട്ടോ.
അപ്പം നമ്മളെ വീഡിയോ കാണുന്നവരുണ്ടെങ്കിലൊന്ന് മുഴുവനായിട്ട് കാണണം കേട്ടോ, സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണണേ. അപ്പോൾ ഇതാ എണ്ണയിലിട്ട് കൊടുത്തു. അതൊക്കെ നല്ലോണം വാടി ഉടഞ്ഞ് വന്നേനി കേട്ടോ. ഇനി അതിലേക്ക് ഇതാ കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റാക്കി വെച്ചതാണ്, അതും കൂടെ ഇട്ടു. ചിക്കൻ്റെ ക്യൂബ് ഇട്ട് കൊടുത്തു. ഉപ്പ് നോക്കണം, ഇതിൽ നല്ല ഉപ്പുണ്ടാവുന്നതാണ്. ഞാൻ പിന്നെ ഒറ്റ ഒന്നേ ഇട്ടിട്ടുള്ളൂ കേട്ടോ. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു ഇച്ചിരി കാശ്മീരി മുളകും പൊടിയാണ്. ഇതിലങ്ങനെ മുളകും പൊടീൻ്റെ ആവശ്യമില്ല, എന്നാലും എനിക്ക് കുറച്ചിടണം. പിന്നെ കാര്യമായിട്ട് നമ്മൾ കുരുമുളക് പൊടിയാണ് ഇടുക. അത് കഴിഞ്ഞിട്ട് മന്തി മസാല കേട്ടോ. അപ്പോൾ അതെല്ലാം ഇട്ട് നല്ലോണം ഒന്ന് ഇളക്കി സെറ്റാക്കി എടുക്കാം കേട്ടോ. കുരുമുളക് പൊടിയാണ്. അപ്പോൾ അത് ഇതാ മസാലയൊക്കെ ഇട്ടു, പൊടികളെല്ലാം ഇട്ടു. ഇതാ നമ്മൾ ചിക്കൻ പൊരിച്ച് വെച്ചതും കൂടെ അതിലിട്ടൊന്ന് നല്ലോണം വഴറ്റി സെറ്റാക്കി എടുക്കുക. അപ്പോൾ ഇതാ മസാല അവിടെ റെഡി ആയിനെ. മല്ലിച്ചപ്പും പുതിനയും ഉണ്ടെങ്കിൽ അതും കൂടെ ഇട്ട് കൊടുത്തോളൂ കേട്ടോ. ഇനി നമുക്ക് ചോറ് വെക്കാനുള്ള പരിപാടി നോക്കാം. ചോറ് ഞാൻ അടുപ്പിലാണ് വെക്കണത്. അപ്പം ഞാനൊരിക്കൽ തേങ്ങാച്ചോറ് വെക്കുന്ന വീഡിയോ ഇട്ടപ്പം തേങ്ങാച്ചോറ് ഉണ്ടാക്കണമെന്ന് കാണിക്കണമെന്ന് പറഞ്ഞിരുന്നു കേട്ടോ. അപ്പോൾ അതിന് ഉണ്ടാക്കുമ്പോൾ കാണിക്കാം കേട്ടോ. അപ്പോൾ ഇതാ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു, പട്ട ഗ്രാമ്പു അതിലേക്ക് ഇട്ട് കൊടുത്ത് ഇതാ ചെറിയൊരു കഷ്ണം ഉള്ളി അതും കൂടെ ഇട്ട് നല്ലോണം ഒന്ന് വാട്ടി അതിൻ്റെ കൂടെ തന്നെ ഒരു പിടി കുരുമുളക്. ഇതേ സമയത്താണ് മല്ലി ഇടേണ്ടത്. എൻ്റെ കയ്യിൽ മല്ലി ഇല്ലായിരുന്നു കേട്ടോ, പച്ചമല്ലി, അതുകൊണ്ട് ഞാൻ ഇട്ടില്ല. പിന്നെ ഇതാ ഇഞ്ചിയും വെളുത്തുള്ളിയും അതും കൂടെ ഇട്ടു നല്ലോണം ഇതെല്ലാം കൂടെ ഒന്ന് വഴറ്റിയെടുക്കാം. പിന്നെ ഞാൻ പച്ചമുളക് ഇങ്ങനെ നടുകീറി ഇട്ട് കൊടുത്തായിരുന്നു കേട്ടോ, ഒരു ടേസ്റ്റാണ്. പിന്നെ കുറച്ച് മുളകും പൊടിയും ഇത്തിരി മഞ്ഞൾപ്പൊടി, പിന്നെ ഇതാ നമ്മളെ മെയിൻ സാധനം മന്തി മസാല. അങ്ങനെ മന്തി മസാലയൊക്കെ ഇട്ട് നല്ലോണം ഇതൊന്ന് ഇളക്കി വഴറ്റിയെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളെ മസാലപ്പൊടികളൊക്കെ ഇടലൊക്കെ കഴിഞ്ഞു. ഇനി ഞാനിതാ വെള്ളം ഒഴിക്കുകയാണ്. ഒരു പാട്ട അരിയാണ് എടുത്തത്, അതിന് ഒന്നര പാട്ട വെള്ളം ഒഴിച്ചു. നാരങ്ങ, ഉണക്ക നാരങ്ങ ഇട്ട് കൊടുത്തു. ഒരു ചെറുനാരങ്ങ നീരും കൂടെ കുറച്ചൊന്ന് അതിൽ ഒഴിച്ചു കൊടുത്തിന് കേട്ടോ, പിഴിഞ്ഞിട്ട്. അപ്പോൾ അരിയൊക്കെ ഇതൊക്കെ കഴുകി കൊട്ടയിലൊക്കെ ഊറ്റി വെച്ചിനി കേട്ടോ. ഉപ്പും ഇട്ടു. ഇനി ഇതൊന്ന് തിളച്ച് വരട്ടെ, അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ അതാ വെള്ളമൊക്കെ തിളച്ച് വന്നേണ്. ഈ ആവി വരുന്നതും കൊണ്ടേ തീരെ ക്ലിയർ വരുന്നില്ല കേട്ടോ. അപ്പോൾ ഞാൻ അരിയൊക്കെ ഇട്ട് കൊടുത്തൊക്കെ ഒന്ന് നല്ലോണം ഇളക്കി സെറ്റാക്കി ഒന്ന് മൂടി വെക്കാം.
അപ്പോൾ ഇത് ഞാൻ ഇടയ്ക്കൊന്ന് വന്ന് തുറന്ന് നോക്കിനൊന്നും ക്ലിയർ ആവണില്ല. ഞാൻ ഇവിടുന്ന് എടുത്ത് അപ്പുറം കൊണ്ടുപോയിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ എന്റെതാ വെള്ളമൊക്കെ വറ്റി വന്നു. ഞാനിതാ ദമ്മിട്ടു കേട്ടോ. കണൽ കോരിയിട്ടു. വലിയൊരു കല്ലും കയറ്റി വെച്ചിന് കേട്ടോ. അപ്പുറത്തെ അടുക്കളയിലും തീരെ വെളിച്ചം ഉണ്ടാവില്ല. അപ്പം ഞാനത് ഇപ്പുറത്തേക്ക് എടുത്ത് വന്നതാണ് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മൾ ചോറ് ഇവിടെ റെഡി ആയിന് കേട്ടോ. നാച്ചിക്കുട്ടൻ മാമു വേണമെന്നാണ് എന്നോട് പറയുന്നത്. ചോറ് ചോറ് കണ്ടപ്പോൾ എനിക്ക് വേണം. അപ്പം നമ്മൾ ചോറ് ഇവിടെ റെഡി ആയിക്കണ്. ഇനി ഞാനിതിലേക്കൊരു തക്കാളി, ചെറിയൊരു തക്കാളി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ചെറിയൊരു കഷ്ണം ഉള്ളി, രണ്ട് മൂന്നാലല്ലി വെളുത്തുള്ളി, കുറച്ച് ഉപ്പും ഇത്തിരി കുരുമുളകും ഇട്ടിട്ട് മല്ലിച്ചപ്പും പുതിനയൊക്കെ ഇടാം കേട്ടോ ഇതിൽ. അതൊന്ന് അരച്ചെടുക്കട്ടെ. അത് ഞാൻ മറ്റേ മന്തി മസാലേൻ്റെ കൂടെ ഒരു ഇത്തിരി ഇത് കിട്ടീന് കേട്ടോ, സോസ്, അതും കൂടെ അതിലൊഴിച്ചതാണ്. പിന്നെ കുറച്ച് മയോണീസും അടിച്ചു. അപ്പോൾ ഇതാ നമ്മളെ മന്തി റെഡിയായി. ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. സിമ്പിൾ മന്തി റെസിപ്പിയാണ്. ഞാനിങ്ങനെയാണ് ഉണ്ടാക്കൽ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. മാക്സിമം നിങ്ങളെല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മളെ ചാനൽ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പം ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും ഗുഡ് നൈറ്റ്.